ഹലോ ഗായ്സ്, അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ചേച്ചിയുടെ ഡെലിവറി കഴിഞ്ഞിട്ട് 90 ദിവസമായിട്ടുണ്ട്, കംപ്ലീറ്റ് ആയി. അങ്ങനെ അവർ 90-ന്റെ അന്ന് പോവുകയാണ്. എല്ലാ സ്ഥലത്തും അങ്ങനെ ആയിരിക്കും. ഡെലിവറി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഓപ്പറേഷൻ ആണെങ്കിൽ 5 മാസം വരെ നിൽക്കുക, അല്ലെങ്കിൽ സാധാ നോർമലാണെങ്കിൽ 90 ആകുമ്പോൾ കൊണ്ടുപോകും. പിന്നെ ചോറൂണ് കഴിഞ്ഞിട്ടാണ് അവർ തിരിച്ച് വരിക. അങ്ങനെ 90-ന് ഇവൻ പോവുകയാണ് കേട്ടോ. എന്തോ ഒരു വിഷമം കേട്ടോ. അവനെ ഇങ്ങനെ കാണുമ്പോൾ എടുത്തിരിക്കുമ്പോഴൊക്കെ അങ്ങനെ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ രാവിലെ തന്നെ നീച്ചിട്ട് അവൻ കിടന്നിങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന്റെ അടുത്ത് വന്ന് കിടക്കുകയാണ്. നല്ല വിഷമമുണ്ട് കേട്ടോ അമ്മയ്ക്ക്. എനിക്ക് എന്നൊക്കെ പറഞ്ഞാൽ വന്നാൽ അവനില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അമ്മയ്ക്ക് പറഞ്ഞാൽ 24 മണിക്കൂർ അവന്റെ അടുത്ത് അവന്റെ സൗണ്ടും കരച്ചിലും എടുത്തിട്ടും കുറേ ഉറക്കം ഒഴിച്ചിരുന്നിട്ടൊക്കെ ഇങ്ങനെ കണ്ടു നോക്കിയതിന്റെ ഒരു ബുദ്ധിമുട്ട്. നമ്മളിപ്പോൾ തിരിച്ച് പോയാൽ എനിക്ക് അമ്മയുടെ അത്ര വിഷമം ഉണ്ടാവില്ല. വിഷമം ഉണ്ടെങ്കിലും കൂടിയിട്ട് ഞാൻ അവിടെ എന്റെ പണി തിരക്കൊക്കെ ആകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് സെറ്റാവും, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അമ്മയ്ക്കെന്ന് പറയുമ്പോൾ അമ്മ എപ്പോഴും ഇവൻ ഉണ്ടായിരുന്നല്ലോ അടുത്ത്, അപ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. അപ്പോൾ രാവിലെ നീച്ച വഴിക്ക് അമ്മ കുറേ നേരം അടുത്ത് വന്ന് ഇങ്ങനെ കിടക്കണ കണ്ടു. അപ്പോൾ എനിക്ക് പാവം തോന്നിട്ടോ. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞു. അവിടുന്ന് അച്ഛനും അമ്മയും ഏട്ടനും കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് അമ്മ നേരത്തെ എന്താ കുറച്ച് നേരം അവനെ എടുത്തിരുന്നു കേട്ടോ. അപ്പോഴേക്കും അവർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ അമ്മയ്ക്ക് ഞങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഭയങ്കര സങ്കടമായിട്ട് ഈശ്വരാ അപ്പോൾ പോവല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അമ്മ എന്നെ പറയട്ടോ, എന്തിനാ അങ്ങനെ വിഷമിക്കുന്നത്, പിന്നെ അവൻ അവന്റെ വീട്ടിലേക്ക് പോകണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ എന്നെ സ്വയം ഇരുന്നിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കും അമ്മേനെ തന്നെ. എന്താ അങ്ങനെ പറയണത്, അവന് പിന്നെ അവന്റെ വീട്ടിലേക്ക് പോകണ്ടേ, അതല്ലേ അവന്റെ വീട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ പറയുകയും ചെയ്യും. എന്നാൽ വിഷമമുണ്ട് ഇനി അങ്ങനെ. അപ്പോൾ ചായ വെക്കാനുള്ള പരിപാടിയാണ്. ചായയും പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കി, കുറുമക്കറി. ഞങ്ങൾ നോൺ വാങ്ങിയില്ല. ഇപ്പം ഒന്നാമത് വൃശ്ചിക മാസം മണ്ഡലകാലമാണ്, നോലുമ്പുണ്ട്, ഇക്ക് നോലുമ്പുണ്ട്. പിന്നെ അവിടുത്തെ അമ്മയൊന്നും ചിക്കൻ ഇതൊന്നും കൂട്ടില്ല. അപ്പോൾ പിന്നെ കുറുമക്കറിയും പത്തിരിയാക്കാൻ വിചാരിച്ചു. അങ്ങനെ അതൊക്കെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. അമ്മ ചായ വെക്കുകയാണ്. ചായ വെക്കുമ്പോഴൊക്കെ അമ്മയുടെ മുഖത്തിനൊരു തെളിച്ചെന്ന് പറയണത് ഉണ്ടായിരുന്നില്ല കേട്ടോ. ചായ വെക്കാൻ പോയി. അപ്പോൾ ചേച്ചി കുട്ടീനെ ഒന്ന് ജസ്റ്റ് ഒന്ന് 10 മിനിറ്റ് ഉറക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉറക്കിട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ വാശി പിടിച്ച് കരയും. അവന്റെ സ്ഥിര സമയമാണ്, ഇപ്പോൾ ഉറങ്ങേണ്ട ഒരു സമയമാണ്. അപ്പോൾ 10 മിനിറ്റ് ഉറക്കിയിട്ട് അവളവിടെ കിടത്തിയിട്ടുണ്ട്. ഞാനപ്പോൾ അമ്മ ചായ ഉണ്ടാക്കുമ്പോൾ അവിടെ വന്നിരുന്നതാണ് കേട്ടോ. പിന്നെ ഒരു 11 മണി, അവർ 11 മണിയാകുമ്പോഴാണ് കേട്ടോ എത്തിയത്. പിന്നെ ഒരു വന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ചായ കൊടുക്കാൻ വിചാരിച്ച് ചായയൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു മേശയുടെ അവിടെ. അപ്പോഴേക്കും അമ്മേനെ കാണാനില്ല കേട്ടോ. അപ്പോൾ അമ്മ എവിടേക്കാണ് പോയി എന്ന് നോക്കിയപ്പോൾ അമ്മ പിന്നാ സൈഡിൽ നിന്നിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അമ്മേനെ ഞാൻ അമ്മ എവിടെ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടുക്കളയുടെ അവിടെ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ അമ്മ ഇവിടെ പൂര കരച്ചിലാണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എന്തിനാ ഇവിടെ നിൽക്കണം, അവർക്ക് ചായ കൊടുക്കേണ്ട നേരമായി, അമ്മ എന്താ ഇവിടെ നിന്നിട്ട് കരയണമെന്നൊക്കെ ചോദിച്ചിട്ടോ. അങ്ങനെ കുട്ടീനെ അവർക്ക് കൊടുത്തു. അമ്മയ്ക്കൊരു സാരിയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ചടങ്ങുണ്ട് ഇവിടെ, എല്ലാവരുടെ അടുത്തും ഉണ്ടോയെന്ന് അറിയില്ല. 90 കഴിഞ്ഞ് പോകുമ്പോൾ അമ്മയ്ക്കൊരു സാരി കൊടുക്കും.
അങ്ങനെ ഇതാ അവർ 12:30 ആകുമ്പോൾ ഇറങ്ങി കേട്ടോ. 12:30 12:15 ആകുമ്പോൾ ഇറങ്ങി. അവിടെ ഉച്ചയുടെ മുന്നേ കയറണം എന്നുള്ളൊരു ഇതുള്ളത് കൊണ്ട് 12:30 ആകുമ്പോഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് കാണുമ്പോൾ എനിക്ക് സങ്കടം എന്താ വെച്ചാൽ അമ്മ ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയുമ്പോൾ നമുക്ക് എന്തോ ഒരു സങ്കടം പോലെ. അമ്മയുടെ ഇതൊന്ന് ആലോചിച്ച് നോക്കിയപ്പോഴും പിന്നെ കുട്ടീനെ നമുക്കിങ്ങനെ എടുത്തെടുത്തെടുത്തിട്ടേ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് നോക്കുമ്പോൾ അമ്മയുടെ ഒരു വക അവിടെ ഇരുന്നിട്ട് കുറേ കരയുന്നുണ്ട് ഹാളിലിരുന്നിട്ട്. നമ്മളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് ആ സങ്കടം കരഞ്ഞിട്ട് തന്നെ തീർക്കേണ്ടി വരും ചിലപ്പോൾ. കുറേ ഞാൻ പിന്നെ ഒന്നും മുണ്ടാൻ പോയില്ല, കരയുകയാണെങ്കിൽ കരഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു, വിഷമം കൊണ്ടല്ലേ. എന്നിട്ട് അവിടുന്ന് നീച്ചിട്ട് റൂമിൽ വന്ന് കിടന്നു. അപ്പോൾ എന്നിട്ട് അവിടെ കിടന്നിട്ട് ഇത് ആലോചിച്ച് കിടന്ന് കരയാണ്. കുറച്ച് ദിവസം ഉണ്ടാവും ഈ ഒരു സങ്കടം എന്നറിയാം. അതുകൊണ്ട് പിന്നെ ഞങ്ങളൊന്നും മുണ്ടിയില്ല കേട്ടോ. ഇത് അമ്മയ്ക്ക് കൊടുത്ത സാരി ഞാനപ്പം നോക്കിയതാണ് കേട്ടോ. അമ്മ സാരിയിലേക്കൊന്നും ശ്രദ്ധിക്കണേ ഇല്ല. ഇത് ഞാൻ വെറുതെ എടുത്തിട്ട് ഞാൻ നോക്കിയെന്നേ ഉള്ളൂ, അമ്മ അതിലേക്കൊന്നും നോക്കിയിട്ട് തന്നെ ഇല്ല കേട്ടോ. അങ്ങനെ സാരിയൊക്കെ മടക്കി വെച്ച് ചായ ഞാൻ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പൊറോട്ടയും കറിയും ഞാനെടുത്തിട്ട് ഞാൻ കഴിച്ചു. കുട്ടികൾക്ക് വേദക്കുട്ടിക്ക് കൊടുത്തു, ദേവന് പിന്നെ ചോറ് മതി പറഞ്ഞതുകൊണ്ട് ചോറാണ് കേട്ടോ ഞാൻ കൊടുത്തത്. അവർക്ക് കൊടുത്തതിന് ശേഷമാണ് അപ്പോൾ വേദക്കുട്ടീൻ്റെ അടുത്ത് വന്നിട്ട് പൊറോട്ട ഉണ്ടോ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഒരു എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്, എന്താ അവിടെ സംസാരിക്കണമെന്ന് എനിക്കിപ്പോൾ ഒരു എത്തുമ്പടിയും കിട്ടണില്ല കേട്ടോ. ഭയങ്കര ചർച്ചയിലാണ്. എനിക്ക് തോന്നുന്നു വേദക്കുട്ടീനെ ചീത്തറിയായിരിക്കും, അതിനെ തന്നെ ആയിരിക്കും ഞാൻ അവരൊന്നും പറയുന്നുണ്ടാവുക. അങ്ങനെ ചോറുണ്ണലും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടന്നു. പിന്നെ വൈകുന്നേരത്തെ ചായ വെക്കണ ഭാഗം ഞാൻ എടുത്തുള്ളൂ കേട്ടോ. എനിക്ക് അതിൻ്റെ ഇടയിൽ ഓർമ്മ ഉണ്ടായില്ല, പ്രത്യേകിച്ച് എടുക്കാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് കുട്ടികൾക്കുള്ള ചായ ചൂടാക്കാൻ വെച്ചു. വേദക്കുട്ടിക്കും ദേവനും ഓരോ ഗ്ലാസ്സിൽ വെച്ചു കൊടുത്തു.
പിന്നെ എനിക്ക് അടിച്ചു വാരി തുടയ്ക്കാൻ, സോറി തുടയ്ക്കല്ല, അടിച്ചു വാരി ഇടാണ്ടായിരുന്നു. വിളക്കുളത്തേണ്ട നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ അടിച്ചു വാരിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഇവരുടെ കളിക്കലും ആകെ ബഹളമായിട്ടേ സീരിയലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അമ്മയും ഞാനും അങ്ങനെ കുറച്ച് നേരം അവിടെ അങ്ങനെ ഉമ്മറത്തൊക്കെ അങ്ങനെ പോയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. നമുക്ക് ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.